ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് തുടർന്ന് അല്ലു അർജുന്റെ പുഷ്പ ടു the rule. പ്രദർശനത്തിനെത്തി പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ സിനിമയുടെ ആഗോള കളക്ഷൻ ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപ പിന്നിട്ടതായാണ് നിർമ്മാണ കമ്പനിയായ മൈത്രി മൂവി മേക്കേഴ്സ് അവകാശപ്പെടുന്നത്. പുഷ്പ ടു the റൂളിന്റെ ഇന്ത്യയിലെ കളക്ഷൻ മാത്രം ഇതുവരെ തൊള്ളായിരം കോടി രൂപ പിന്നിട്ടു. കഴിഞ്ഞ ശനിയാഴ്ച അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയുടെയും ഞായറാഴ്ച എഴുപത്തി ആറ് പോയിന്റ് ആറ് കോടി രൂപയുടെയും കളക്ഷനാണ് രാജ്യത്തെ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. പതിനൊന്ന് ദിവസത്തിനിടെ ചിത്രത്തിന്റെ ഇന്ത്യയിലെ കളക്ഷൻ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് പോയിന്റ് എൺപത്തഞ്ച് കോടി രൂപയാണ്. ഉടൻ തന്നെ ചിത്രം ആയിരത്തി അഞ്ഞൂറ് കോടി ക്ലബിൽ പ്രവേശിക്കുമെന്നും മൈത്രി മൂവി മേക്കേഴ്സ് പറയുന്നു. നാനൂറ് കോടി മുതൽ മുടക്കി ഒരുങ്ങിയ ചിത്രം റിലീസ് ചെയ്ത് പതിനാല് ദിവസത്തിനുള്ളിൽ ആയിരത്തഞ്ഞൂറ് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റം നടത്തുന്ന ചിത്രം രണ്ടായിരം കോടിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. രശ്മിക മന്ദാന നായികയായി എത്തിയ ചിത്രത്തിൽ ഫഹദ് ഫാസിലാണ് വില്ലൻ റോളിൽ എത്തിയത്.